Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. വെസ്റ്റേൺ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ജോർജറ്റ് വരുന്ന ഐറ്റാണ്. ഇന്നർ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്, സെപ്പറേറ്റ് അല്ല, അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ അല്ലേ, അതിൽ വരുന്ന ഐറ്റാണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ, അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇത് ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. ലെങ്ത്തും അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നാല് ഷെയ്ഡ് മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ബാക്ക് ഫ്രണ്ടിലും ഇവിടെ അങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.